എസ്പിസി ഡേയുടെ ഭാഗമായി അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ വിപുലമായ ആഘോഷ പരിപാടി നടന്നു. സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
15-ാമത് എസ്പിസി ഡേയുടെ ഭാഗമായിട്ടായിരുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ പങ്കെടുപ്പിച്ച് ആഘോഷ പരിപാടി നടത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു.
എനിക്കിനി പറയാനുള്ളത്, ഈ 16 വർഷം പിന്നിട്ട ഈ എസ്പിസിയുടെ കുട്ടികൾ, എന്താ പറയുക, പോലീസ് എന്ന് പറയുന്ന യൂണിഫോം ഈ കുഞ്ഞു പ്രായത്തിൽ ഇടാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചത്. പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ പോലീസിനെ കാണുമ്പോൾ ഓടുമായിരുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഓടുമായിരുന്നു, പേടിക്കുമായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങളും ഞങ്ങളും പോലീസുകാരും ഇവിടേക്ക് ബഹുമാനായ സാറിനിപ്പുണ്ട്. സാറിനെ പോലും നമ്മുടെ സുഹൃത്തുക്കളെ പോലെ സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ തരത്തിലേക്ക് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ ആ തരത്തിലേക്ക് നമ്മൾ കഴിഞ്ഞു മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
PTA president C S Sudheesh അധ്യക്ഷത വഹിച്ചു. അടിമാലി സർക്കിൾ ഇൻസ്പെക്ടർ സി വി ലൈജുമോൻ എസ്പിസി കേഡറ്റുകൾക്കായി ക്ലാസ് നയിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടി പോലീസ് അടിമാലി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. സേന ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഉദ്യോഗസ്ഥർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി നൽകി.
ലോഡായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ വളയത്തിനകത്ത് വന്നാൽ ട്രിഗർ തോന്നും. ട്രിഗർ, ഈ ട്രിഗർ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഫയറായി. ഉണ്ടെങ്കില്ല, പേടിക്കണ്ട.
കുട്ടി പോലീസിന് സ്റ്റേഷൻ സന്ദർശനം കൗതുകമായി മാറി. സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ ഗീത, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ സതീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. എസ്പിസി കോർഡിനേറ്റർ ആശ അബ്രഹാം, ജസ്റ്റിൻ ജോയി, ശ്രീകല, റെജീന, ആനി സെബാസ്റ്റ്യൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Adimali.